മറ്റുള്ളവരുടെ പാപം, മറ്റുള്ളവരുടെ അകൃത്യം നമുക്ക് സഹനം കൊണ്ടുവരും. അതിന് ഞാനൊന്നും ചെയ്തില്ലല്ലോ, ഞാൻ വിശുദ്ധി ജീവിക്കുന്നതല്ലേ, പിന്നെ എങ്ങനെയാണ് മറ്റുള്ളവരുടെ തിന്മയും പാപവും എന്നെ തകർക്കുന്നതെന്ന് പറയാൻ പറ്റുകയില്ല. കാരണം 1 കൊരിന്തോസ് 12-ാം അധ്യായത്തിൻ്റെ 27-ാം തിരുവചനത്തിൽ പറയുന്നൊരു കാര്യമുണ്ട്. എന്തെന്നറിയാവോ? നിങ്ങൾ ക്രിസ്തുവിൻ്റെ ശരീരവും ഓരോരുത്തരും അതിലെ അവയവങ്ങളുമാണ്. നമ്മൾ ക്രിസ്തുവിൻ്റെ അവയവങ്ങളാണ്, നാം ഒന്നാണ്. അതുകൊണ്ട് എൻ്റെ ചേട്ടന് അസുഖം വരുമ്പം അതെന്നെ ബാധിക്കും, എന്നെ ബാധിക്കും. എൻ്റെ വീട്ടിൽ എൻ്റെ സഹോദരങ്ങൾ തിന്മ പ്രവർത്തിക്കുമ്പോൾ അവരോട് ചോദിക്കും, അച്ഛൻ്റെ ചേട്ടനല്ലേ, അച്ഛൻ്റെ അനിയനല്ലേ, അച്ഛൻ്റെ വീടല്ലേ ഇത്? ഈ ദിവസങ്ങൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. ഈ ദിവസങ്ങൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായി, വീടുമായി ബന്ധപ്പെട്ടൊരു കാര്യം. ഇത് അച്ഛൻ്റെ വീടല്ലേ, അല്ല അച്ഛൻ ജീവിച്ചുകൊണ്ടിരുന്ന വീടല്ലേ? അപ്പൊ അതുകൊണ്ട് മക്കളെ, നമുക്ക് മറ്റുള്ളവരുടെ തിന്മ നമ്മളെ ബാധിക്കുകയില്ല, തകർക്കുകയില്ല. ഞാൻ വിശുദ്ധിയിൽ ജീവിക്കുന്നു, മറ്റുള്ളവർ തിന്മയെ ജീവിക്കുന്നു, അത് എന്നെ എങ്ങനെയാ ബാധിക്കും, ദൈവം സംരക്ഷിക്കേണ്ടെന്നും പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. പൊതുസമൂഹത്തിന്റെ തിന്മയ്ക്കെതിരെ പടപൊരുതാനുള്ള ഉത്തരവാദിത്തം കടമയും നമുക്കുണ്ട്, മറന്നുപോകരുത്. ആത്മീയത എന്ന് പറഞ്ഞാൽ ഞാൻ വിശുദ്ധി ജീവിക്കുക, എനിക്ക് കുഴപ്പമൊന്നും വരരുത്, ഞാൻ ദൈവമായിട്ട് എപ്പോഴും ചേർന്ന് വിശുദ്ധി ജീവിക്കുക, അതല്ല ആത്മീയത. ആത്മീയത എന്ന് പറഞ്ഞാൽ ഞാൻ രക്ഷപ്പെട്ടു, എന്നിട്ട് ലോകമങ്ങ് പോയി സുവിശേഷം പ്രഘോഷിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? മറ്റുള്ളവരെ രക്ഷപ്പെടുത്തുക എന്നതാണ്. അതുകൊണ്ട് അന്യന്റെ പാപം, അന്യന്റെ അകൃത്യം നമുക്ക് സഹനം കൊണ്ടുവരും. ഒരിക്കലും ഒരു ചെറുപ്പക്കാരനോട് ധ്യാനിക്കാൻ വന്നു. ആ ചെറുപ്പക്കാരൻ്റെ ഇടത് കാല് മുറിച്ച് കളഞ്ഞതായിരുന്നു. എന്ത് പറ്റിയെന്നറിയാമോ? എതിരെ വന്ന വ്യക്തി, കാർ ഓടിച്ച് വന്ന വ്യക്തി, കാറോ ജീപ്പ് എന്തായിരുന്നു, ഈ ചെറുപ്പക്കാരൻ ബൈക്ക് ഓടിച്ച് പോവുമായിരുന്നു. എതിരെ വന്ന വ്യക്തി മദ്യപിച്ചിട്ട് വണ്ടി ഓടിച്ചതാണ്. ഈ ചെറുപ്പക്കാരൻ്റെ ഒന്ന് ഇടിച്ചു, അപകടമായി. ആ കാലിൽ കൂടെ ഈ ചെറുപ്പക്കാരൻ്റെ ബൈക്ക് മറിഞ്ഞു, കാലിലൂടെ വണ്ടി കയറി പോയി, ഇങ്ങനെ കാല് മുറിച്ച് കളയേണ്ടി വന്നു. എത്ര തിന്മയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അന്യൻ്റെ തിന്മ കാരണം. ഒത്തിരി പേര്, ബിൻ ലാദൻ ട്വിൻ ടവർ അമേരിക്ക ആക്രമിച്ചു ഇല്ലേ? 3000-ഓളം പേര് കൊല്ലപ്പെട്ടില്ലേ? കൊല്ലപ്പെട്ടു. ഈ കൊല്ലപ്പെട്ടവരൊക്കെ പാപികളായിരുന്നോ? അല്ല. ഒറീസയിൽ ട്രെയിൻ അപകടം വന്നില്ലേ? എത്ര പേര് മരിച്ചു? അവരെല്ലാം പാപികളായിരുന്നോ? അല്ല. പക്ഷേ അതിൻ്റെ ഉത്തരവാദിത്വം ചെയ്യേണ്ട ഉദ്യോഗസ്ഥർ ട്രെയിന് വ്യക്തമായി അതിൻ്റെ ട്രാക്ക് നിശ്ചയിക്കുകയും സമയം നിശ്ചയിക്കുകയും സ്പീഡ് നിശ്ചയിക്കുകയും വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കുകയും ചെയ്യേണ്ട ഉദ്യോഗസ്ഥൻ അലസനായി തെറ്റ് ചെയ്തു, അപകടം വന്നു. അതുകൊണ്ട് അന്യന്റെ പാപം, അന്യന്റെ അകൃത്യം സഹനം കൊണ്ടുവരും. അതുകൊണ്ട് നമ്മൾ ഇതിൻ്റെ ഉത്തരവാദികൾ, നമ്മൾക്കും അതിൻ്റെ പങ്കാളിത്തമുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളിൽ ഒന്നും നഷ്ടപ്പെട്ടു പോകുവാൻ എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് അനുവദിക്കുന്നില്ല എന്ന അക്ഷരാർത്ഥത്തിൽ പറഞ്ഞതുകൊണ്ടാണ്. ഒരു നാട്ടിലെ 900 വീട്ടുകാരും വിശുദ്ധരാണ്. 901 വീട്ടുകാരുള്ളെന്ന് വിചാരിക്കുക. ആ ഒരു വീട് തിന്മ നിറഞ്ഞാണെങ്കിൽ ആ നാടിന് മുഴുവൻ ദുരന്തമാണ്, ദുരന്തം ഉണ്ടാക്കും. വീട്ടിൽ 5 മക്കളിൽ 4 പേര് വിശുദ്ധരാണ്, ഒരുവൻ മാത്രമേ മോശമുള്ളൂ, അവനാ കുടുംബം നശിപ്പിക്കും. അപ്പം അതുകൊണ്ട് അന്യൻ്റെ പാപം, അന്യൻ്റെ അകൃത്യം നമുക്ക് സഹനം കൊണ്ടുവരും. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാനും എൻ്റെ ഭാര്യ എൻ്റെ മക്കളും, ഞാനും എൻ്റെ മാതാപിതാക്കളും എൻ്റെ കുടുംബം വിശുദ്ധി നല്ലോണം ജീവിക്കണം. ബാക്കിയുള്ളവരുടെ കാര്യം ബാക്കിയുള്ളവർ നോ. പൊതുസമൂഹത്തിൽ തിന്മ പടരുമ്പോൾ ആ തിന്മ ഇല്ലാതാക്കാനായിട്ട് നിനക്കെന്തെല്ലാം വിശുദ്ധി ചെയ്യാൻ പറ്റുമോ അത് ചെയ്യാനുള്ള ബാധ്യതയും കടമയും നമുക്കുണ്ട്. മറന്നു പോകരുത്.